നമസ്കാരം. ഒരു മേയർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ ചെയ്യാതെ നടക്കുക, തിരുവനന്തപുരം മുങ്ങുമെന്ന് തോന്നുമ്പോൾ പെട്ടിയും കിടക്കയും എടുത്ത് നാടുവിടുക, മാന്യമര്യാദയ്ക്ക് ജോലി ചെയ്യുന്നതിനിടയിൽ കയറി നിന്ന് ജോലി തടസ്സപ്പെടുത്തുക, യാതൊരു പ്രശ്നവുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന പൊങ്കാലയുടെ പേരിൽ ഇഷ്ടികയിറക്കി ഖജനാവിൽ നിന്ന് ഫണ്ട് അടിച്ചു മാറ്റുക, ഒരാളോടും യാതൊരു തരത്തിലും ബഹുമാനമില്ലാത്ത രീതിയിൽ പെരുമാറുക, പ്രായത്തിന്റെ പരിഗണന പോലും നൽകാതിരിക്കുക തുടങ്ങിയിട്ടുള്ള പ്രത്യേകതരം മനോവികാരങ്ങളിലൂടെ ജീവിച്ചു പോകുന്ന ഒരാളാണ് തിരുവനന്തപുരത്തിന്റെ mayor Arya Rajendran, C P എമ്മിന്റെ മേയറുട്ടി. കാര്യം രാജ്യത്ത് തന്നെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മേയർ കസേരയിൽ കയറിയിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ അമ്മയാണ് അത്. എന്നാൽ ഈ മേയറമ്മ തന്നെ പാർട്ടിക്ക് തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മേയറുട്ടിയുടെ ഉത്തരവാദിത്തമില്ലായ്മ പാർട്ടിക്ക് തന്നെ പൊല്ലാപ്പായിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ദിനം പ്രതി പുറത്തുവരുന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഇതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ബി ജെ പി മേയർക്കെതിരെ ഒരു പ്രതിഷേധ സമരം നടത്തുകയും ചെയ്തു. ഉത്തരവാദിത്തം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത മേയറുട്ടി അതിനും വിശദീകരണം ഫേസ്ബുക്കിലൂടെയാണ് നൽകിയിരിക്കുന്നത്. അവിടെയും വാദിയെ പ്രതിയാക്കുന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ. ചോദ്യം ചെയ്തവരെ അടിച്ചമർത്തുന്ന രീതിയിലായിരുന്നു ആ കുറിപ്പ്. ചെയ്യേണ്ടതൊന്നും കൃത്യമായി ചെയ്യാതെ, ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ മേയർ അമ്മ ഇതിനെല്ലാം ക്യാപ്സ്യൂൾ പോലെ ഒരു വിശദീകരണം പങ്കുവച്ചിരിക്കുകയാണ്. ആ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടി ഇതെങ്ങനെ സാധിക്കുന്നതോ തനിക്ക് എന്ന രീതിയിലാണ് ഇതിന് പിന്നാലെ വരുന്ന കമന്റുകൾ. കാരണം ചെയ്തു വെക്കേണ്ടതൊന്നും തന്നെ ചെയ്തിട്ടില്ല, പക്ഷേ ഇതിനെല്ലാം വിശദീകരണ ക്യാപ്സ്യൂൾ മേയറുടെ കയ്യിലുണ്ട്. എന്തായാലും ചിലരുടെ ചോദ്യങ്ങൾ ഇത്തരത്തിൽ ഉയരുമ്പോഴും മേയറുടെ കുറിപ്പ് കൂടുതൽ ചർച്ചാ വിഷയമാകുകയാണ്. സ്മാർട്ട് സിറ്റിയുടെ പേരിലുള്ള ഫണ്ട് കേന്ദ്രത്തിൽ നിന്ന് മേടിച്ച് തിരുവനന്തപുരത്തെ വെള്ളത്തിൽ മുക്കിയതിന് പിന്നാലെ അതിനെ ചോദ്യം ചെയ്യാൻ എത്തിയവർക്ക് നൽകിയിരിക്കുന്ന മേയറുടെ മറുപടി, അല്ലെങ്കിൽ താൻ ചെയ്യേണ്ടത് ചെയ്യാതെ അതിന് വിശദീകരണ ക്യാപ്സ്യൂൾ നൽകുന്ന മേയറുടെ കുറിപ്പിലേക്ക് നമുക്കിനി പോകാം. അതായത് നഗരസഭയ്ക്കെതിരെ ബി ജെ പി നടത്തുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരാഭാസം. മഴക്കാല ശുചീകരണവുമായി ബന്ധപ്പെട്ട ബി ജെ പി ഇന്ന് നടത്തിയ സമരം പൂർണ്ണമായും രാഷ്ട്രീയ പ്രേരിതമായ ഒന്നാണ്. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും വേണ്ടി മാത്രമായി ചേർന്നിരിക്കുന്ന കൗൺസിൽ യോഗത്തിൽ നിന്ന് തീർത്തും അപ്രധാനമായ മറ്റ് വിഷയങ്ങൾ ഉന്നയിക്കുകയും മഴക്കാലത്തിന് മുമ്പ് നടത്തേണ്ടുന്ന ആക്ഷൻ പ്ലാനിനെ കുറിച്ചോ ശുചീകരണത്തെക്കുറിച്ചോ ഒരക്ഷരം പോലും പറയാതെയും ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോയവരാണ് ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്. ഇത് മാത്രമല്ല, ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ചും നഗരത്തിന്റെ വികസനത്തെ സംബന്ധിച്ചും ചേർന്നിട്ടുള്ള മിക്കവാറും എല്ലാ കൗൺസിൽ യോഗങ്ങളും ബി ജെ പി ബഹിഷ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ബി ജെ പി തന്നെ ആവശ്യപ്പെട്ട് ചേരുന്ന സ്പെഷ്യൽ കൗൺസിൽ യോഗങ്ങൾ പോലും കൂക്കി വിളിച്ച് ബഹളമുണ്ടാക്കി ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന രാഷ്ട്രീയ തമാശയ്ക്ക് എത്ര തവണ നഗരസഭ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു.
ജനങ്ങളുടെ പ്രതിനിധികളായാണ് ഞങ്ങളും നിങ്ങളും ഈ കൗൺസിലിൽ ഇരിക്കുന്നത്. അവർക്ക് വേണ്ടി സംസാരിക്കാനാണ് അവർ നമ്മളെ ഇങ്ങോട്ട് തിരഞ്ഞെടുത്തത്, അയച്ചിട്ടുള്ളത്. പ്രതിഷേധങ്ങളൊക്കെ നടത്താം, ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് ആരും തടസ്സമല്ല. പക്ഷേ ഇതുപോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനം എടുക്കുകയും ചെയ്യേണ്ടുന്ന വിലപ്പെട്ട സമയങ്ങളെ പാഴാക്കുന്ന പ്രതിഷേധം അനുചിതം, ജനാധിപത്യ വിരുദ്ധമാണെന്ന് ബി ജെ പി മനസ്സിലാക്കണം. ഈ കൗൺസിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ജനപ്രതിനിധി കൂടിയായിട്ടുള്ള ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ വി വി രാജേഷ് എത്ര കൗൺസിൽ യോഗങ്ങളിൽ മുഴുവൻ സമയം പങ്കെടുത്തിട്ടുണ്ട് എന്ന് മാത്രം പരിശോധിച്ചാൽ തന്നെ തിരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള ബി ജെ പിയുടെ പ്രതിബദ്ധത വ്യക്തമാകും. ബി ജെ പി ബഹിഷ്കരിച്ച ആ കൗൺസിലിന് ശേഷമാണ് സർവകക്ഷി യോഗം ചേർന്നത്. അതിൽ ബി ജെ പി നേതാക്കളടക്കം ഉന്നയിച്ച അഭിപ്രായങ്ങൾ ആകെ പരിഗണിച്ച് ക്രമീകരിച്ച പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മേയർ തന്നെ നേരിട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. രാഷ്ട്രീയ ഉദ്ദേശത്തോടെയുള്ള ഇത്തരം ആരോപണങ്ങൾ ഞങ്ങളടക്കമുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും നേരിടേണ്ടി വരാറുണ്ട്. അതിൽ അസ്വാഭാവികത ഒന്നുമില്ല. പക്ഷേ നഗരത്തിൽ ഒരു ശുചീകരണ പ്രവൃത്തിയും നടന്നിട്ടില്ല എന്നൊക്കെ കണ്ണും പൂട്ടി ആരോപണം ഉന്നയിക്കുമ്പോൾ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ വാർഡുകളിലും സഹായമെത്തിക്കാനും മഴ മൂലമുണ്ടായ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും സ്വീവേജ് മാലിന്യങ്ങൾ ശുചീകരിക്കാനും രാപ്പകൽ പ്രവർത്തിക്കുന്ന ശുചീകരണ തൊഴിലാളികൾ അടക്കമുള്ള നഗരസഭാ ജീവനക്കാരുടെ കഠിനാധ്വാനത്തെ കൂടെയാണ് ബി ജെ പി അവഹേളിക്കുന്നത്. നഗരസഭ ഒന്നും ചെയ്യുന്നില്ല എന്ന ബി ജെ പിയുടെ ആരോപണത്തിന്റെ അർത്ഥം ജീവനക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന് കൂടെയാണെന്ന് ഓർക്കണം. ജീവനക്കാരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ ഇടപെടലിനോടും വെല്ലുവിളിയോടും സന്ധി ചെയ്യാനോ സമരപ്പെടാനോ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം അർത്ഥശങ്കകൾക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള ഇത്തരം നാടകങ്ങൾ മുൻപത്തെ പോലെ തന്നെ ജനങ്ങൾ തള്ളിക്കളയും എന്നുറപ്പാണ്. ഈ നഗരത്തിന്റെ ജനങ്ങൾക്ക് എൽ ഡി എഫ് എന്നാൽ അവരുടെ ജീവിതാനുഭവമാണ്. ജനങ്ങളിലാണ് ഞങ്ങളുടെ വിശ്വാസം, ജനങ്ങൾക്കിടയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. വികസനവും ക്ഷേമവും ലക്ഷ്യമാക്കിയിട്ടുള്ള ഈ ഭരണ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോഴത്തേക്കാൾ ശക്തമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇതായിരുന്നു മേയറുടെ കുറിപ്പ്. ഇവിടെ യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്, മേയർ ചെയ്യാത്ത കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടി ബി ജെ പി രംഗത്തെത്തിയപ്പോൾ അവിടെ ബി ജെ പി ആണ് തെറ്റുകാരെന്നും ചോദ്യം ചെയ്യുന്നവരെ കുറിച്ച് അടിച്ചമർത്തുക എന്നുള്ളൊരു രീതി മാത്രമാണ്. അത് മാത്രമല്ല, അതിനിടയിലേക്ക് നഗരസഭയിൽ ക്ലീനിങ് തൊഴിലാളികളായി വരുന്നവരെ വലിച്ചിഴച്ച് അവർക്കുള്ളിലൊരു പ്രതിഷേധം സൃഷ്ടിക്കാനുള്ള ഒരു ഹിന്റ് ഇട്ടുകൊടുക്കുകയാണ് മേയർ ചെയ്തിരിക്കുന്നത്. അതായത് മേയറുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മേയർ അത് അങ്ങോട്ട് മാറ്റിവെച്ച് വേറൊരു വിഷയം അതിലേക്ക് കുത്തിത്തിരുകി അവ അവിടെ ഒരു വേറെ ഒരു പ്രശ്നം തന്നെ ഉണ്ടാക്കുന്ന രീതിയിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് മേയർ എന്നുള്ളതാണ്.